നമസ്കാരം. അടുത്ത 5 വർഷം ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പിന് ഇന്ന് തുടക്കം. 16 സംസ്ഥാനങ്ങളിലും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 മണ്ഡലങ്ങളിലെ 16.63 കോടി വോട്ടർമാരാണ് ആദ്യഘട്ടത്തിൽ വോട്ട് ചെയ്യുക. ജനവിധി തേടുന്നത് 1625 സ്ഥാനാർത്ഥികൾ. 18 ലക്ഷം പോളിംഗ് ബൂത്തുകളുണ്ട്. 1.77 ലക്ഷം പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് നടത്തിപ്പ് ചുമതല. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. 102 മണ്ഡലങ്ങളിൽ 2019 NDA 51 സീറ്റും ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി കക്ഷികൾ 48 സീറ്റും നേടി. രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള സുപ്രധാന തിരഞ്ഞെടുപ്പിൽ യുവ വോട്ടർമാർ അവസരം ഉപയോഗിക്കണം. ഇന്ത്യ ജനാധിപത്യത്തിന്റെ അമ്മയാണ്. തിരഞ്ഞെടുപ്പ് ഉത്സവം മാത്രമല്ല, രാജ്യത്തിന്റെ അഭിമാനവുമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. അതേസമയം കേരളത്തിൽ ലോക്സഭാ വിധിയെഴുത്തിന് ഇനി ഒരാഴ്ച. പ്രചാരണം അവസാന ദിനങ്ങളിലേക്ക് കടന്നതോടെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കളത്തിൽ നിറഞ്ഞു. വിജയസാധ്യത സംബന്ധിച്ച കൂട്ടലും കിഴിക്കലും മൂന്ന് മുന്നണികളിലും സജീവമായി. UDFിന് വേണ്ടി 3 മണ്ഡലങ്ങളിൽ ഇന്നലെ വോട്ട് തേടിയ രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിഞ്ഞു. BJPയുടെ പകപോക്കലിന്റെ ഭാഗമായി പാർലമെന്റ് അംഗത്വം വരെ നഷ്ടപ്പെടുമെന്ന സ്ഥിതി നേരിട്ട തനിക്കെതിരെയാണോ അതോ പ്രധാനമന്ത്രിക്കെതിരെയാണോ യഥാർത്ഥത്തിൽ പിണറായി സംസാരിക്കേണ്ടതെന്ന് രാഹുൽ ചോദിച്ചു. രാഹുൽ വീണ്ടും 22-ന് കേരളത്തിലെത്തും. പ്രിയങ്ക ഗാന്ധി നാളെ സംസ്ഥാനത്തുണ്ട്. ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് കഴിയുന്ന സാഹചര്യത്തിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള നേതാക്കളും എത്തും. സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള CPMന്റെ ദേശീയ നേതാക്കൾ 25 വരെ സംസ്ഥാനത്താണ്. BJPക്കും കോൺഗ്രസിനും ഉള്ളതുപോലെ റോഡ് ഷോകളിലൂടെ ജനത്തെ ഇളക്കി മറിക്കാൻ കഴിയുന്ന ദേശീയ നേതാക്കളുടെ അഭാവം പ്രചാരണ രംഗത്ത് ഇടതുമുന്നണിയെ അലട്ടുന്നുണ്ട്. സർവേകൾ UDFിന് ആധിപത്യം കാണിച്ചത് പ്രവർത്തകരുടെ ആത്മവീര്യത്തെ ബാധിക്കാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പ്രവചനങ്ങൾ തള്ളിക്കളയുകയാണെന്ന് തുറന്നടിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നതിലെ കോൺഗ്രസ് പ്രതിബദ്ധതയെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ആ വിഷയത്തിലെ അമിത കേന്ദ്രീകരണത്തെക്കുറിച്ച് മുന്നണിക്കകത്തു തന്നെ ഉണ്ടായ എതിരഭിപ്രായവും കണക്കിലെടുത്തിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടിലുള്ള LDF കണ്ണ് തിരിച്ചറിഞ്ഞ സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി അഭ്യർത്ഥന പ്രകാരം കോഴിക്കോട്ടെ റാലിയിൽ പൗരത്വ നിയമത്തിനെതിരെ രാഹുൽ തന്നെ സംസാരിക്കുകയും ചെയ്തു. CMRലുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ശേഷം എക്സാലോജിക്കിലേക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ് ED കടന്നു കയറുമോ എന്ന ആകാംക്ഷ മുന്നണികളിൽ ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന വിരുദ്ധ വികാരം ശക്തമാണെന്നും അത് സമ്മാനിക്കുന്ന വൻ മുന്നേറ്റമാണ് സർവേകളിൽ തെളിയുന്നതെന്നുമുള്ള വിശ്വാസത്തിലാണ് UDF. മിക്കവാറും സീറ്റുകളിൽ ഇതിനകം തന്നെ വ്യക്തമായ മേൽക്കൈയുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് അവർ. മത്സരമുള്ള 5ഓ 6ഓ സീറ്റുകളിൽ പോലും മുൻതൂക്കമുണ്ടെന്നും മുഴുവൻ സീറ്റുകളിലെ വിജയം അപ്രാപ്യമല്ലെന്നുമാണ് അവരുടെ നിഗമനം. സർവേകൾ പൊളിയുമെന്നും 2019 UDFിന് വൻ നേട്ടം നൽകിയ ഘടകങ്ങൾ ഇപ്പോഴില്ലെന്നും LDF കണക്കുകൂട്ടുന്നു. 5 മുതൽ 11 വരെ സീറ്റ് എന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരത്തും തൃശൂരും അട്ടിമറി പ്രതീക്ഷ കൈവിടാതെ പൊരുതുന്ന NDA vote വിഹിതത്തിൽ വർധന കണക്കുകൂട്ടുന്നു.